കരയിലിരുന്ന് മത്സ്യബന്ധന ബോട്ടുകളെ നിരീക്ഷിക്കാനും ദിശ മനസ്സിലാക്കാനുമെല്ലാം ഫിഷറീസ് വകുപ്പിന്റെ പുതിയ സംവിധാനം സഹായിക്കും. ആദ്യഘട്ടത്തിൽ നീണ്ടകരയിലെ മുന്നൂറ് മത്സ്യബന്ധന ബോട്ടുകളിലാണ് വെസൽ ട്രാക്കിംഗ് സംവിധാനം ഏർപ്പെടുത്തുന്നത്. അപകട സാധ്യതകൾ ഒഴിവാക്കാനും അപകടമുണ്ടായാൽ രക്ഷാപ്രവർത്തനം കാര്യക്ഷമമായി നടപ്പാക്കാനും വെസൽ ട്രാക്കിംഗ് സംവിധാനത്തിലൂടെ സാധിക്കുമെന്നാണ് കണക്കുകൂട്ടൽ.
ഇനി ഫിഷറീസ് വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് കരയിലിരുന്നു തന്നെ മത്സ്യബന്ധന ബോട്ടുകൾ എവിടെ പോകുന്നു, എവിടെ നിന്നെല്ലാം മത്സ്യം പിടിക്കുന്നു എന്നെല്ലാം അറിയാൻ കഴിയും. നിലവിലെ മിക്ക ബോട്ടുകളിലും ജി പി എസ് സംവിധാനമുണ്ടെങ്കിലും അവ ബോട്ടിലുള്ളവർക്ക് ദിശ മനസ്സിലാക്കാൻ മാത്രമേ പ്രയോജനപ്പെടുന്നുള്ളൂ. ഈ സാഹചര്യത്തിലാണ് സംസ്ഥാനത്തെ മത്സ്യബന്ധന ബോട്ടുകളിൽ വെസൽ ട്രാക്കിംഗ് സംവിധാനം ഒരുക്കുന്നത്. ആദ്യഘട്ടത്തിൽ നീണ്ടകരയിലെ മുന്നൂറ് ബോട്ടുകളിൽ ഏർപ്പെടുത്തുന്ന സംവിധാനം തുടർന്ന് സംസ്ഥാനം മുഴുവൻ നടപ്പാക്കാനാണ് പദ്ധതി. വെസൽ ട്രാക്കിംഗ് സംവിധാനം ഏർപ്പെടുത്തുന്നതോടെ കരയിലിരുന്ന് എൽ സി ഡി മോണിറ്ററിന്റെ സഹായത്തോടെ ബോട്ടുകളുടെ ദിശയും വേഗതയും കൃത്യമായി അറിയാൻ കഴിയും.
അപകടത്തിൽപ്പെട്ടാൽ ആ അപ്പോൾ ആ സ്പോട്ടിൽ തന്നെ നമുക്ക് ആ, അതിന്റെ സിഗ്നൽസ് ഈ കൺട്രോൾ റൂമിൽ കിട്ടും. ആ, ഒപ്പം തന്നെ ക്യാച്ച് സർട്ടിഫിക്കറ്റ് കൃത്യമായി കൊടുക്കാൻ പറ്റും. ഇപ്പോൾ എക്സ്പോർട്ട് ചെയ്യുന്ന മത്സ്യങ്ങൾ ഏത് ഏത് ബോട്ടാണ് അത് ക്യാച്ച് ചെയ്തത്, ഏത് ഭാ- പിന്നെ ഭാഗത്ത് നിന്നാണ് അത് പിടിച്ചെടുത്തത്, ഇങ്ങനെയൊക്കെയുള്ള കൃത്യമായി നമുക്ക് ക്യാച്ച് സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ കഴിയുന്നുള്ളൊരു മേന്മ കൂടി ഇതിനുണ്ട്.
അത്യാധുനിക ജി പി എസ് സംവിധാനം, ട്രാൻസ്മിറ്റർ യൂണിറ്റ്, റിസീവർ എന്നിവയാണ് ബോട്ടിൽ സ്ഥാപിക്കുന്ന വെസൽ ട്രാക്കിംഗ് യൂണിറ്റിൽ ഉണ്ടാകുക. Satellite, mobile tower signal, internet എന്നിവ പ്രയോജനപ്പെടുത്തിയാണ് സംവിധാനം പ്രവർത്തിക്കുന്നത്. ജി പി എസിൽ നിന്നുള്ള വിവരങ്ങൾ സാറ്റലൈറ്റ് വഴി ഇന്റർനെറ്റുമായി ബന്ധിപ്പിച്ചാണ് കൺട്രോൾ റൂമിൽ സന്ദേശങ്ങൾ കൈമാറുന്നത്. അപകട സാധ്യത കൂടുതലുള്ള മത്സ്യബന്ധന മേഖലയിൽ കെൽട്രോണിന്റെ സഹായത്തോടെ നടപ്പാക്കുന്ന വെസൽ ട്രാക്കിംഗ് സംവിധാനം മത്സ്യബന്ധന മേഖല കൂടുതൽ സുരക്ഷിതമാക്കുമെന്ന് തന്നെയാണ് ഏവരുടെയും വിശ്വാസം. ഉമേഷ് ബാലകൃഷ്ണൻ, REPORTER, കൊല്ലം.